പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി ജയിലിലായതിനെ തുടർന്ന് കൺമണിയെ രക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ക്രിഷ്. ഇതിൻ്റെ ഭാഗമായി വക്കീലിനെ ചെന്ന് കാണുന്ന ക്രിഷ് കാര്യങ്ങൾ തുറന്നു പറയുന്നു.
കൃഷ് ഇതേ തുടർന്ന് എന്തെങ്കിലും ചെയ്ത് കൺമണിയെ രക്ഷിച്ചേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു.
എന്തൊക്കെ സംഭവിച്ചാലും കൺമണിയെ രക്ഷിച്ചേ മതിയാകൂ.
ഇതിന്റെ ഭാഗമായി തന്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കൃഷ് ഇപ്പോൾ ചെന്ന് കണ്ടിരിക്കുകയാണ് വരുണിനെ.
അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം. മാത്രവുമല്ല, കൺമണി ഇതുപോലൊരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
എടാ, നിന്റെ ചതിക്കുള്ള തിരിച്ചടി അത് ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും.
ആ ഉറപ്പ് എനിക്ക് നൽകാൻ സാധിക്കും.
ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്.
നീ മാനസയെ കൂട്ടുപിടിച്ചാണ് ചതിച്ചത് എന്നുള്ള കാര്യമെല്ലാം കൃത്യമായി തന്നെ എനിക്കറിയാം.
ക്രിഷ്, കോടതിയിൽ തെളിവുകളാണ് ആവശ്യം. ഇപ്പോൾ കൺമണിക്കെതിരെയുള്ള തെളിവുകൾ ശക്തമാണ്.
അതുകൊണ്ട് തന്നെ നിന്നെ നേരിടുക തന്നെ ചെയ്യും.
അതുകൊണ്ട് തന്നെ കൺമണിയെ രക്ഷിക്കുന്നതിനായി നമുക്കും തെളിവുകൾ സംഭരിക്കുകയാണ് വേണ്ടത്.
അപ്പോൾ അതിനെന്താടാ, നീ നേരിട്, നമുക്ക് കാണാം. എന്തിനും തയ്യാറായിട്ട് തന്നെയാ നീ കളിച്ചപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം നമുക്ക്. ഇതേ തുടർന്ന് കൺമണിയെ രക്ഷിക്കുന്നതിനു വേണ്ടി തെളിവുകൾ കണ്ടെത്തുന്നതിനായി ക്രിഷ് മുന്നിലേക്കിറങ്ങുന്നു.
അതുകൊണ്ട് നീ എന്നെ ഭയപ്പെടുത്താമെന്ന് കരുതിയാൽ നിനക്ക് തെറ്റും. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് ശരി, കാണിച്ചു തരാമടാ എന്നുള്ള വെല്ലുവിളി നടത്തിക്കൊണ്ട് മുന്നിലേക്ക് പോകുകയാണ് ഇപ്പോൾ കൃഷ്.
മാത്രവുമല്ല, ഇതേ സമയം ധനലക്ഷ്മിയാകട്ടെ തെളിവുകൾ കൊടുക്കുന്നതിന് തയ്യാറാകുന്നുമില്ല. ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് കൃഷിൻ്റെ കണക്കുകൂട്ടലുകൾക്ക്.
പക്ഷേ കൺമണിയാകട്ടെ ഒന്ന് ഭയന്നു പോകുന്നു. കൺമണിയെ ചെന്ന് കാണുന്ന കൃഷ് ആകട്ടെ, നീ ഒരിക്കലും പേടിക്കേണ്ടതില്ല, എന്തിനും ഏതിനും നിന്റെ കൂടെ ഞാനുണ്ട്.
ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ്
ഇത് കൃഷ് നൽകുന്ന ഉറപ്പാണ്.
വരുൺ എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറഞ്ഞ ക്ലിപ്പ് ഇപ്പോൾ കൃഷിന് ലഭിക്കുന്നത്.
നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാ.
ഇതോടെ ക്രിഷ് തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു തെളിവാണ് കിട്ടിയത് എന്ന് മനസ്സിലാക്കുകയും ഈ തെളിവ് ഒടുവിൽ കോടതിയിൽ ഹാജരാക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെ ഈ കുടുക്കിൽ നിന്ന് രക്ഷിക്കാൻ നിന്റെ കൂടെ ഞാനുണ്ടാകും. ഇതിനിടയിൽ മാനസ, നീ കലക്കിയടാ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നത് തന്നെയാണ് സത്യം. പക്ഷേ നീ നമ്മൾ സൂക്ഷിക്കണം.
അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കൃഷിൻ്റെ കണക്കുകൂട്ടലുകൾ ശരിവയ്ക്കുകയും അതുപോലെ തന്നെ വരുണിനെ വെട്ടിലാക്കുകയും ചെയ്തിരിക്കുകയാണ്.
രക്ഷിക്കുന്നതിന് വേണ്ടി ആ കൃഷ് ഇപ്പോൾ
Do like, share and subscribe.